നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരു ഡേഞ്ചറസ് കർവിനാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ സീതാർകുണ്ട് എന്ന സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് ഇതിന്റെ പ്രത്യേകത, സീതാർകുണ്ട് എന്ന സ്ഥലത്ത് ഇവിടെ ഒരു ഡേഞ്ചറസ് കർവുണ്ട്. ഇവിടെ നമ്മുടെ വളരെ നല്ല മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലം നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും കാണണം. സീതാർകുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശക്തമായി കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുത്ത കാറ്റാണ്, നിബിഡമായ വനങ്ങളാണ്, ചുറ്റും നമ്മുടെ സഹ്യപർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. വളരെ നല്ല സന്ദർശകർ നിത്യേന ഒഴുകുന്ന സ്ഥലമാണ് ഈ സീതാർകുണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതി എന്ന സ്ഥലത്ത് ഏറ്റവും ടോപ്പിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമാണ്, നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ സ്ഥലത്തിനെ നമ്മുടെ സൂയിസൈഡ് പോയിന്റ് എന്ന് അറിയപ്പെടുന്നു. കാരണം സൂയിസൈഡ് എന്ന് പറഞ്ഞാൽ ആത്മഹത്യാ പോയിന്റ്. കാരണം അത്ര ഒരു ചെറിയൊരു അശ്രദ്ധ മതി അഗാധമായ ഗർത്തത്തിലേക്ക് പോകാൻ. അതുകൊണ്ട് തന്നെ വരുന്ന സന്ദർശകർ വളരെ ശ്രദ്ധിച്ചു വേണം ഇവിടെ കൈകാര്യം ചെയ്യാൻ. സൈഡ് വലിയ വേലി കെട്ടിയിട്ടുണ്ട്, പക്ഷേ അത് വളരെ അത്രക്കും സ്ട്രോങ് ആണ് എന്ന് പറയാൻ പറ്റുകയില്ല. എന്നിരുന്നാൽ തന്നെ ഇത് ഒരു ടൂറിസ്റ്റ് മേഖലയ്ക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നിത്യ സന്ദർശകർ ഇവിടേക്ക് ഒഴുകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന്റെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. വളരെ അഗാധമായ ഗർത്തമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയൊരു അശ്രദ്ധ മതി ഇവിടെയുള്ള എല്ലാതും ജീവൻ തന്നെ നഷ്ടപ്പെടാൻ. അതുകൊണ്ട് തന്നെ സന്ദർശകർ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ സംഗതികളും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് കണ്ണെത്താ ദൂരത്താണ് ഇതിന്റെ കാഴ്ചകൾ. അതുകൊണ്ട് തന്നെ ഇത് ക്യാമറയിൽ പകർത്താൻ കഴിയുന്നില്ല എന്നാണ് അതിന്റെ.
ഇത് എത്ര അടി ഉയരത്തിലാണ് ഇത് നിൽക്കുന്നത്? ഹലോ നമസ്കാരം. ഹലോ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നെല്ലിയാമ്പതിയിലുള്ള കൊല്ലങ്കോട് റേഞ്ച് ഓഫീസിന്റെ കീഴിലുള്ള ഈ വ്യൂ പോയിന്റിലാണ്. ഈ വ്യൂ പോയിന്റ് നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു 15,000 അടി ഉയരത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അവിടെ താഴേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് പിന്നെ ഫ്ലാറ്റുകളും അതുപോലെ തന്നെ മരങ്ങളും പാടങ്ങളും ഒക്കെ കാണാം. ഇവിടെ നല്ല കാഴ്ചയാണ്. ഇവിടെ എന്ത് തന്നെയായാലും ഒറ്റയ്ക്കൊന്നും വന്ന് നിൽക്കാൻ പാടില്ല. അപ്പോൾ ആളുകൾ വേണം. എന്തെങ്കിലും സംഭവിച്ചു
ഇതാണ് നമ്മുടെ സീതാർകുണ്ട് വ്യൂ പോയിന്റ്.
എത്താ വീണ പൊടി ഉണ്ടാവുമോ?
നെല്ലിയാമ്പതിയിലുള്ള വളരെ അഗാധമായ ഗർത്തമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ
കണ്ണാണ് ചെമ്പിയ അടിയാവും.
ഇവിടെയുള്ള ആളുകൾ വളരെ ശ്രദ്ധിച്ചു വേണം ഇവിടെ നിൽക്കാൻ. കാരണം വളരെ അഗാധമായ ഗർത്തമാണ്. ഇവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടുകയില്ല, ഒരു പൊടി പോലും ബാക്കിയുണ്ടാകുകയില്ല എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ഇതിപ്പോ നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ച.
അതുകൊണ്ട് ഈ വ്യൂ പോയിന്റ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കാണണം. ഇതാണ് സീതാർകുണ്ട് എന്ന സ്ഥലം. വളരെ അഗാധമായ ഗർത്തമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ എത്രയോ ടോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
മൊബൈല് വൈകുന്നേരം
ഇത് ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ തന്നെ വിറക്കുന്നുണ്ട്. ഇത്രക്കും അഗാധ ഗർത്തമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ഒരു കാഴ്ചയാണ് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിലുള്ള ഈ സീതാർകുണ്ട് എന്ന മനോഹരമായ സ്ഥലം നിങ്ങളെല്ലാവരും കാണണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്താണ് ഏട്ടാ ഇവിടുത്തെ ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞേ?
ഇതിനെ കുറിച്ച് കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വയനാടൊക്കെ പോയിരുന്നു.
ആ,
വയനാടൊന്നും ഇത്രയില്ല.
ഞാൻ ചോദിക്കണതല്ല, ഈ നെല്ലിയാമ്പതിയിലുള്ള സീതാർകുണ്ടിനെ പറ്റി രണ്ടു വാക്ക് പറയും.
ആ,
എന്താ ഇവിടുത്തെ അവസ്ഥ?
എല്ലാവർക്കും ഉണ്ടെന്ന് പറഞ്ഞാൽ പോവാം.
ആ
പിന്നെ
ആ
ഇതൊക്കെ ഈ വേലിയൊക്കെ വെറുതെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
സീതാർകുണ്ട് എന്ന് പറഞ്ഞാലേ സൗജന്യമായി പരലോകം കാണാം അല്ലേ?
ഈ വേലിയൊക്കെ വെറുതെ വെച്ചിട്ടുള്ളതാണ്. ഈ
അതെ, ഓക്കെ,
ആ, സൗജന്യമായി പരലോകം കാണാൻ പറ്റിയ സ്ഥലമാണ്.
വേലിയൊക്കെ വെറുതെ വെച്ചിട്ടുള്ളതാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾക്ക് ഇവിടുത്തെ സർക്കാരിനോട് എന്താ പറയുക, ഈ വേലിയൊക്കെ വളരെ ദുർലഭമാണ്.
ആ, പച്ച പോക്കാ.
ഇതിങ്ങനെ വേലി ആടുന്നുണ്ട്.
ആ, പച്ച പോക്കാ വേലി.
ഈ വേലി ആടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സുരക്ഷിത വേലി വളരെ സ്ട്രോങ് ആക്കിക്കൊണ്ട് ഈ സന്ദർശകരെ സുരക്ഷിതമാക്കണമെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്.
അതെ അതെ,
ഈ വേലി കാരണം
അപ്പുറത്തേക്ക് കടന്നാൽ എന്തെങ്കിലും കാണാൻ പറ്റും.
ഇവിടെ അല്ല, ഞാൻ ചോദിക്കണതല്ല, ഇവിടെ ഇത്രയും സന്ദർശകർ വന്നിട്ട് ഈ വേലി എന്താ വലിയ വളരെ സേഫ്റ്റി ആക്കാത്തത്?
അപ്പുറത്തേക്ക് കടന്ന ഏത് അത് അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ആയിക്കോട്ടെ, മറുലോകം കാണേണ്ടവർക്ക് അങ്ങനെ കണ്ടോട്ടെ.
ഇവിടെ എന്തായാലും ഇതിനെക്കുറിച്ച് സർക്കാരും അതുപോലെ
ഇതെല്ലാം ഓപ്പൺ ആണല്ലോ.
ആ
അപ്പൊ ഇനി മറുലോകം കാണണം എന്നുള്ളവർക്ക്
തന്നെ ഫോറസ്റ്റ് ഓഫീസിലുള്ള ആളുകളും
ആ
അതിനൊരു ഫ്രീഡം കൊടുത്തതാണ്.
ഞാൻ ചോദിക്കണതല്ല, ഇത്രയും ഈ വലിയ അഗാധമായ ഗർത്തം സന്ദർശിക്കാൻ നിത്യേന ആളുകൾ വരുന്നുണ്ട്. ഇവിടെയുള്ള പാലക്കാട് MLA Shafi Parambil,
ഷാഫില്ലപ്പോ ഇപ്പം
ഇപ്പം
അതെ, ആ ഷാഫി പറമ്പിലിനെ
രാഹുൽ
രാഹുൽ മാങ്കൂട്ടം ഉടനെ തന്നെ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെയുള്ള സുരക്ഷിത വേലി ഉറപ്പ് വരുത്തണമെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർക്ക് പറയാനുള്ളത്.
സാറേ ഇനി ഒന്ന് പറയട്ടെ, ഒരു ഇതിപ്പോ കെട്ടിയിട്ടൊരു 2-3 മാസമായിട്ടുണ്ടാവും.
ആ ആ ആ
അതുവരെ ഒന്നും ഒരു വേലി പോലും ഇല്ലായിരുന്നു ഇവിടെ.
ആ ആ ആ ആ ആ ആ
മറുപുറം കയറുക, ആ മരത്തുമ്മ കയറിയാണ്ട് വരെ ഫോട്ടോ എടുക്കുന്നവരെ ഇവിടെ ഉള്ള ആൾക്കാർ.
അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ
എന്നിട്ടാണ് ഇത് ഭീകരത.
അങ്ങനെ ഒരവസ്ഥ ഇവിടെ കഴിഞ്ഞ
അപ്പോൾ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടത്തിനോട് നമുക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ഇവിടുത്തെ സന്ദർശകർക്ക്
ആ
ഇല്ലെങ്കിൽ സെക്യൂരിറ്റിനെ വെക്കുക, ഒരു
സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. അതോടൊപ്പം സന്ദർശകരോട് വാങ്ങുന്ന കാശ് ഉപയോഗിച്ചെങ്കിലും
ബോർഡുകൾ സ്ഥാപിക്കുക.
ആ
ഇതിൻ്റെ ഒരു ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഒരു സുരക്ഷിത വേലി എത്രയും പെട്ടെന്ന് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ആണ് ആവശ്യപ്പെട്ടത്.
എന്താണ് ഈ പിന്നെ നമ്മുടെ സീതാർകുണ്ട് ഈ സുരക്ഷാ വേലി വളരെ ദുർലഭമാണ്, അത് വളരെ ഉഷാറാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഇവിടുത്തെ MLA നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ സന്ദർശകർ വരുന്ന സന്ദർശകർക്ക് സുരക്ഷിതമായ രീതിയിൽ ഈ പ്രകൃതി ആസ്വദിച്ചു പോകുന്നതിനുള്ള ഒരു വഴി തയ്യാറാക്കണം.
എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ.
അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സുരക്ഷിതമായ വേലി സ്ഥാപിക്കണമെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ ജനങ്ങൾക്ക് ഒന്നടങ്കം പറയാനുള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടൻ MLA Rahul മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്, ഇത്രയും അഗാധമായ ഗർത്തമാണ് ഇവിടെയുള്ളത്. കാരണം ഒരു അടി തെറ്റിക്കഴിഞ്ഞാൽ പൊടി പോലും കാണൂല, ജീവിതത്തിലേക്ക് പിന്നെ തിരിച്ചു വരില്ല.
അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടം ഉടനെ തന്നെ ഈ സുരക്ഷിത വേലി, ഈ വേലി ഉറപ്പുവരുത്തണം. ഇതിങ്ങനെ ആടുണ്ടല്ലോ, ഇതാ ഇതിങ്ങനെ ആടുന്നുണ്ട്.
അവിടെയൊക്കെ കെട്ടിയത്.